Thiruvananthapuram തമ്പാനൂരിൽ നിന്നും വെറും 4 കിലോമീറ്റർ മാറി, pappanamcode ടൗണിൽ നിന്നും 5 കിലോമീറ്റർ മാറിയും Malayam എന്ന സ്ഥലത്ത് Malayam ടൗണിൽ നിന്നും വെറും 200 മീറ്റർ ദൂരത്തിലുമായാണ് നിങ്ങൾ ഈ കാണുന്ന 28 സെന്റ് വരുന്ന ലോറി ആക്സസോട് കൂടിയ സ്ഥലം ഉടമ നേരിട്ട് വിൽക്കുന്നത്. ടാർ റോഡ് ഫ്രണ്ടേജോട് കൂടിയ ഈ സ്ഥലം വില്ല പ്രൊജക്ടുകൾക്കും പ്ലോട്ട് ഡെവലപ്മെന്റിനും ഇൻവെസ്റ്റ്മെന്റിനുമെല്ലാം വളരെ അനുയോജ്യമാണ്. പ്രകൃതി രമണീയമായ ഈ സ്ഥലം വെള്ളപ്പൊക്ക ഭീഷണിയോ ഉരുൾപൊട്ടലോ ഇല്ലാത്ത, യാതൊരു തരത്തിലും പ്രശ്നങ്ങളുമില്ലാത്ത സ്ഥലമാണ്. ഈ സ്ഥലം കസ്റ്റമേഴ്സിന്റെ ആവശ്യപ്രകാരം എത്ര സെന്റായി വേണമെങ്കിലും പ്ലോട്ടുകളായി മുറിച്ചെടുക്കാവുന്നതാണ്. കൂടാതെ വാങ്ങുന്ന കസ്റ്റമേഴ്സിന്റെ അഭിരുചിക്കനുസരിച്ച് അവർ ആഗ്രഹിക്കുന്ന മോഡലിൽ കസ്റ്റമേഴ്സ് പറയുന്ന മെറ്റീരിയൽസ് ഉപയോഗിച്ച് സമയബന്ധിതമായി വീട് പണി പേപ്പർ വർക്ക്സ് ഉൾപ്പെടെ ചെയ്തു കൊടുക്കും എന്നുള്ളത് മറ്റൊരു പ്രത്യേകത കൂടിയാണ്. ഇപ്പോൾ തന്നെ അനേകം പേരിവിടെ സ്ഥലം വാങ്ങിച്ച് മനസ്സിനിണങ്ങിയ വീട് നിർമ്മിച്ചുകൊണ്ടിരിക്കുന്നു. ഈ പ്രോപ്പർട്ടിക്കടുത്തായി തന്നെ സ്കൂൾ, കോളേജ്, ആരാധനാലയങ്ങൾ, ബാങ്ക്, ഹോസ്പിറ്റൽസ് തുടങ്ങിയ എല്ലാവിധ സൗകര്യങ്ങളും 1 കിലോമീറ്റർ ചുറ്റളവിനുള്ളിൽ തന്നെ ലഭ്യമാണ്. ടൗണിന്റെ വളരെ അടുത്തും എന്നാൽ ടൗണിന്റെതായ യാതൊരുവിധ ബഹളങ്ങളോ അന്തരീക്ഷ മലിനീകരണങ്ങളുമില്ലാത്ത തീർത്തും ശാന്തമായൊരു ഏരിയയിലാണ് ഈ ഹൗസ് പ്ലോട്ടുകൾ സ്ഥിതി ചെയ്യുന്നത്. ഇന്ന് ടൗണുകൾക്ക് പകരമായി ആളുകൾ ഇത്തരത്തിലുള്ള ശാന്തസുന്ദരമായ പ്രകൃതി രമണീയമായ സ്ഥലങ്ങളിലാണ് വീട് വെച്ച് താമസിക്കാൻ ആഗ്രഹിക്കുന്നത്. അത്തരത്തിൽ ഏറ്റവും കൂടുതൽ ആളുകൾ വീട് വയ്ക്കാൻ ആഗ്രഹിക്കുന്ന സ്ഥലമാണ് പാപ്പനംകോടിന് സമീപമുള്ള Malayam പൊറ്റായിൽ ഏരിയ. മനോഹരമായ പ്ലോട്ടുകളിൽ ഇനി ഏതാനും പ്ലോട്ടുകൾ മാത്രമാണ് വിൽപ്പനയ്ക്കായുള്ളത്. തിരുവനന്തപുരം Malayam എന്ന സ്ഥലത്തായി സ്ഥിതി ചെയ്യുന്ന ഈ 28 സെന്റ് സ്ഥലത്തിന് ഉടമ ചോദിക്കുന്ന വില സെന്റിന് 5 ലക്ഷം മുതൽ 6,50,000 രൂപ വരെയാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഉടമയുടെ നമ്പറുമായി ബന്ധപ്പെടൂ. 8921219821. നമ്പർ ഒരിക്കൽ കൂടി 8921219821.